Idukki Anchuruli tunnel മുഖത്തേക്കുള്ള പ്രവേശനം ഞായറാഴ്ച രാത്രിയാണ് ഡാം സേഫ്റ്റി വിഭാഗം നിരോധിച്ച് ഗേറ്റ് പൂട്ടിയത്. ഗ്രാമപഞ്ചായത്തിനോടോ ജനപ്രതിനിധികളോടോ കൂടിയാലോചന നടത്താതെയാണ് നടപടി. മുൻപും ഗേറ്റ് സ്ഥാപിച്ച് സഞ്ചാരികളുടെ പ്രവേശനം തടയാൻ കെ എസ് ഇ ബി ശ്രമിച്ചിട്ടുണ്ട്. നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ ഒരു ഭാഗം തുറന്നു നൽകുകയായിരുന്നു. ഈ ഭാഗമാണ് ഇപ്പോൾ വീണ്ടും അടച്ചിരിക്കുന്നത്.
ഡാം സേഫ്റ്റി വിഭാഗത്തിന്റെ ആണ് എന്ന രീതിയിൽ ഗേറ്റ് വെച്ച് പൂർണ്ണമായും anchuruli ടൂറിസ്റ്റ് കേന്ദ്രം അടച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഗ്രാമപഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തോ അല്ലെങ്കിൽ ജനപ്രതിനിധികൾ ആരും തന്നെയോ ഈ വിവരം അറിഞ്ഞിട്ടില്ല. ആരെയും അറിയിക്കാതെയാണ് ഈ ഡാം സേഫ്റ്റി വിഭാഗം ഇത്തരത്തിലൊരു കാര്യം ഇവിടെ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് പലതവണ ഗ്രാമപഞ്ചായത്തും ഡാം സേഫ്റ്റി വിഭാഗവും അതുപോലെ തന്നെ കാഞ്ചിയാർ പഞ്ചായത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെ എല്ലാം ഉൾപ്പെടുത്തി ജനപ്രതിനിധികളെയും കൂടിച്ചേർന്നിരുന്നുകൊണ്ട് ഒരു സർവകക്ഷി യോഗം ചേർന്ന് ആ യോഗത്തിൽ എടുത്ത തീരുമാനങ്ങളുടെ ഒരു ലംഘനമാണ് ഇന്നലെ ഇവർ കാണിച്ചിരിക്കുന്നത്.
ഇരട്ടയാർ ഡാമിൽ നിന്നുള്ള വെള്ളം തുരങ്കത്തിലൂടെ ഒഴുകിയെത്തി ഇടുക്കി ജലാശയത്തിലേക്ക് പതിക്കുന്ന കാഴ്ച ആസ്വദിക്കാനാണ് അഞ്ചുരുളിയിലേക്ക് സഞ്ചാരികൾ എത്തുന്നത്. മുൻകൂട്ടി അറിയിക്കാതെ ഗേറ്റ് സ്ഥാപിച്ചതിനാൽ anchuruli സന്ദർശിക്കാനെത്തിയവർ നിരാശയോടെ മടങ്ങേണ്ട സാഹചര്യവും ഉണ്ടായി. അതേസമയം അപകട സാധ്യത ഉള്ളതിനാലാണ് ഗേറ്റ് സ്ഥാപിച്ചതെന്നാണ് കെ എസ് ഇ ബിയുടെ വിശദീകരണം. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.